യൂദാസ് മുപ്പത്തിരണ്ട് വെള്ളിക്കാശിനാണ് കർത്താവിനെ വിറ്റതെങ്കിൽ ഇന്ന് കോടികൾക്കാണ് SYROMALABAR സഭയിലെ വിമതന്മാർ വിൽക്കുന്നത്. രണ്ടും പണം സമ്പാദനം മാത്രമാണ് ലക്ഷ്യം. പണത്തിന് വേണ്ടി എന്ത് വൃത്തികേടുകളും ചെയ്യും. ആരുടെ ഉച്ഛിഷ്ടം വേണമെങ്കിലും തൊണ്ട തൊടാതെ വിഴുങ്ങും. കാശ് വേണം, അത് കിട്ടിയാൽ മാത്രം മതി. പരിശുദ്ധമായ ലോഹ എന്ന വെള്ള വസ്ത്രം വെറും വെള്ള നൈറ്റിയാക്കിയ വൈദികരെ, നിങ്ങൾ ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ട് കഴുകിക്കളയും? നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തെ കച്ചവടം ചെയ്യുകയല്ലേ? അതിന് പ്രോത്സാഹനം കൊടുക്കുന്നവരല്ലേ സെമിനാരികളിൽ കച്ചവടം നടത്തുന്നു? വഴിയോര കച്ചവട പ്രാക്ടീസുകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഡീക്കന്മാരും ഇന്ന് കച്ചവടക്കാരാണ്. ഒരു രൂപതയിലെ മുഴുവൻ വൈദികർ പോലും ഒരുമിച്ച് മൊത്ത കച്ചവടം നടത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. വിശ്വാസികളെ നേർവഴിയിലേക്ക് നയിക്കേണ്ട പിതാക്കന്മാർ അവരും കർത്താവിനെ വിൽക്കുവാൻ പ്രാഗൽഭ്യം തെളിയിച്ചു. കച്ചവട സ്ഥാപനങ്ങളുടെ മാർക്കറ്റ് മൂല്യം വർദ്ധിപ്പിക്കാൻ നെറ്റിപ്പട്ടം പോലെ പള്ളികളുടെയും സ്ഥാപനങ്ങളുടെയും മുകളിൽ കർത്താവിന്റെ പ്രതിമകൾ സ്ഥാപിച്ച കോർപ്പറേറ്റ് വ്യവഹാരങ്ങളും വൻകിട സ്ഥാപനങ്ങളും പിൻവാതിൽ നിയമനങ്ങളും ആഘോഷമാക്കി ക്രിസ്തുവിനെ ഇത്തരക്കാർ വെറും കച്ചവട ചരക്കാക്കി മാറ്റി. പള്ളികളിലെയും സ്ഥാപനങ്ങളിലെയും ഞായറാഴ്ച അൾത്താരകൾ ഇന്ന് പൊതുചന്തയ്ക്ക് സമാനമാണ്. ഏത് വിഷവും എത്ര പഴകിയതും പുതിയതും പുതിയ രൂപത്തിൽ അവതരിപ്പിക്കാൻ വൈദികർക്ക് ഇന്ന് സാധിക്കുന്നു. വിമത വിഷം കാലാകാലങ്ങളായി പതിയെ പതിയെ നുകർന്ന് അടിമകളായി പോയ വിശ്വാസ സമൂഹം ഇന്ന് പ്രതികരണശേഷിയില്ലാത്തവരെ പോലെ ശരിയേത് തെറ്റേതെന്ന് നിലയില്ലാ കയത്തിൽ മുങ്ങിത്താഴുന്ന ദയനീയമായി നോക്കി നിൽക്കാനേ മാർപ്പാപ്പയ്ക്ക് പോലും സാധിക്കുകയുള്ളൂ. അത്രയ്ക്ക് തരം താഴ്ന്നു പോയി. ക്രിസ്തുവിനെ നെഞ്ചിൽ തൊട്ട് വേരുപാകിയ മാർത്തോമ നസ്രാണി സമൂഹം അതിന്റെ രുചി മനസ്സിലാക്കി വിരലിലെണ്ണാവുന്ന പിതാക്കന്മാരും കുറച്ച് വൈദികരും കുറച്ച് വിശ്വാസികളും അവർ ഇന്ന് പെടാപ്പാടുപെടുകയാണ്. അവിശ്വാസികളായ ലോഹധാരികൾ വിഷലിപ്തമാക്കിയ ഈ മണ്ണിൽ കർത്താവിന്റെ ഉടമ്പടിയുടെ ആഘോഷമായ ആരാധനാക്രമവും സഭയുടെ പാരമ്പര്യവും പൈതൃകവും ഇനിയുള്ള തലമുറയ്ക്ക് കൈമാറാൻ ഇന്ന് ആ പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ചു പേരുടെ ബാധ്യതയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് നൂറ്റാണ്ടുകൾ കൊണ്ട് വിമത വൈദിക വേഷധാരികൾ, കർത്താവിനോട് കൂറില്ലാത്ത അരപ്പട്ടക്കാർ, കർത്താവിനെ വിൽപ്പന ചരക്കാക്കിയവർ, അവർ വച്ച് നീട്ടിയ ബാധ്യത കുറച്ചു പേർക്ക് മാത്രമേ ബാധ്യതയായി നിൽക്കുന്നുള്ളൂ. വരണ്ടുണങ്ങിയ തരിശുഭൂമിയിൽ വെള്ളമൊഴിച്ച് ചെറുചെടിയിൽ നാം വളർത്തി പരിപാലിക്കുമ്പോൾ അതിന്റെ ആഴങ്ങളിലേക്ക് വേരുകൾ പോയി നനവ് കണ്ടെത്തി സഭയെ കണ്ടെത്തി രക്തസാക്ഷികളായ വൻ വൃക്ഷങ്ങൾ വരും കാലങ്ങളിൽ ഈ കച്ചവടക്കാർക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കാൻ വിശ്വാസികൾക്ക് ഇനിയെങ്കിലും കഴിയണം.
കർത്താവിന്റെ രണ്ടാം വരവിൽ നനവുള്ള നിലങ്ങളിൽ ആൽമരങ്ങൾ കടപുഴകി വീഴുമ്പോൾ വരണ്ട നിലകളിൽ സ്വന്തമായി നനവ് കണ്ടെത്തി ഉയർന്നു നിൽക്കുന്ന വൻ വൃക്ഷങ്ങൾ കർത്താവിന് തണലാകുന്ന ഒരു ദിവസം വരും. ആ ദിവസം അത് വിദൂരമല്ലെന്ന് തെളിയിക്കാൻ കർത്താവിനെ വിൽക്കുന്ന മാർക്കറ്റുകൾ തൂത്തെറിയണം.